അങ്കമാലി ഭാഗത്തെ കല്യാണ സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത അങ്കമാലി മാങ്ങാക്കറി എളുപ്പത്തിൽ തയ്യാറാക്കാം. ഏകദേശം അഞ്ചോ ആറോ പേർക്ക് ഒരു നേരം കഴിക്കാനുള്ള മാങ്ങാക്കറി ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ ഒരു മീഡിയം വലിപ്പമുള്ള മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ മാങ്ങ ഏകദേശം ഇരുന്നൂറ് ഗ്രാം ഉണ്ടാകും. എല്ലാ ചേരുവകളുടെയും കൃത്യമായ തൂക്കം ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. ആദ്യം നമുക്കിത് തൊലി കളഞ്ഞെടുക്കാം. വെന്ത് കഴിയുമ്പോൾ മാങ്ങ ഉടഞ്ഞു പോകാതിരിക്കാൻ മാങ്ങയുടെ തൊലി അധികം ആഴത്തിൽ കളയാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി എന്നിവ ചേർത്ത് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോകരുതേ. മാങ്ങാക്കറിക്ക് നല്ലൊരു രുചി കിട്ടാനും മാങ്ങ അധികം ഉടഞ്ഞു പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിതിൽ വിനാഗിരി ചേർക്കുന്നത്. ഇനി നമുക്കിത് മാറ്റിവെച്ച് കറിക്ക് ആവശ്യമായ തേങ്ങാപ്പാൽ തയ്യാറാക്കാം. അതിനായി നമ്മളിവിടെ ഒരു മീഡിയം തേങ്ങയുടെ ഒരു മുറി തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്. ഇത് ഒന്നര കപ്പ് ഉണ്ടാകും. ഇതിൽ അര കപ്പ് വെള്ളം ചേർത്ത് ഒന്നാം പാലും രണ്ട് കപ്പ് വെള്ളം ചേർത്ത് രണ്ടാം പാലും പിഴിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി വെക്കുന്ന ചട്ടിയിലേക്ക് ഒരു വലിയ സവാള നൈസായി നീളത്തിലരിഞ്ഞത്, രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയത്, എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് പച്ചമുളക് നാലെണ്ണം വരെ ചേർക്കാം കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയത്, രണ്ട് തണ്ട് കറിവേപ്പില. നിങ്ങളുടെ എരിവിനനുസരിച്ച് അര ടേബിൾ സ്പൂൺ മുതൽ ഒരു ടേബിൾ സ്പൂൺ വരെ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ചേർക്കാം. ഇനി നമുക്കിത് കൈകൊണ്ട് തന്നെ നന്നായി തിരുമ്മി ഉടയ്ക്കാം. വെളിച്ചെണ്ണ ചേർത്തത് കൊണ്ട് കൈ എരിയുമെന്ന പേടി വേണ്ട കേട്ടോ. ഇതെല്ലാം വഴറ്റിയെടുക്കുന്നതിന് പകരമാണ് നമ്മളിത് നന്നായി തിരുമ്മി ഉടയ്ക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് മാങ്ങാക്കറിക്ക് നല്ലൊരു രുചി കിട്ടുന്നത്. എല്ലാം നമ്മൾ നന്നായി തന്നെ തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇപ്പോഴിത് നല്ല വഴറ്റിയ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ, പിഴിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ടാം പാൽ എന്നിവ ചേർക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ മാങ്ങ വെന്ത് കിട്ടും. മാങ്ങ നന്നായി വെന്ത് വന്നാൽ ഇതിലേക്ക് ഒന്നാം പാൽ ചേർക്കാം. നമ്മൾ മൺചട്ടിയിലാണ് കറി വെക്കുന്നതെങ്കിൽ ഉടനെ തന്നെ സ്റ്റവ് ഓഫ് ചെയ്യണം. ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ കറി തിളച്ച് വന്നോളും. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ കറി കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകും. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഒരു തിള വന്നാൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യമായ ഒരു താളിപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു ചട്ടി ചൂടാക്കി ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നാൽ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അഞ്ച് ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞത് ചേർക്കാം. ഇതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂത്ത് വന്നാൽ നാല് വറ്റൽമുളക് രണ്ടായി മുറിച്ച് ചേർക്കാം. ഇതും മൂപ്പിച്ചെടുക്കാം. മുളക് മൂത്ത് വന്നാൽ രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. ഇനി നമുക്കിത് നേരെ കറിയിലേക്ക് ചേർക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ചുവിടാനും മറന്നു പോകരുത്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എന്നോട് അഭിപ്രായങ്ങൾ പറയണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.